Hi hello welcome back to my channel. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള recipe ആയിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്കിത് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ breakfast കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. അപ്പോൾ ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിനൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ recipe. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇതാദ്യം തന്നെ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിന് കൂടുതൽ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ട് സവാളയുടെ കളർ ഇങ്ങനെ ഒന്ന് മാറി വന്നാൽ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ, അര ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ സ്മെല്ലൊന്ന് മാറി വന്നാൽ നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് മുട്ടയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല, ഇനി ഒരു മുട്ടയാണെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ഇനി നമ്മളിത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി മുട്ടയുടെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ മുട്ട വറവൊക്കെ സാധാരണ ഉണ്ടാക്കൂലേ, ആ രീതിക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അടിപൊളി മുട്ടൻ്റെ മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ മസാല റെഡിയായി. ഇനി നമുക്കിത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ടെടുക്കുക കേട്ടോ. നല്ല ലൂസാക്കിയിട്ട് തന്നെ അടിച്ചിട്ടെടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതാ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ നമ്മളെ മാവ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടാരുമ്പോൾ അതിലേക്ക് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ദോശ ചുട്ടെടുക്കുന്നത് പോലെ ഓരോ മാവും നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ദോശ എടുക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ നമുക്ക് നല്ലത് നോൺ സ്റ്റിക്കിൻ്റെ പാനാട്ടോ. അപ്പോൾ നമുക്ക് എണ്ണയൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള പാത്രങ്ങളിലാണെങ്കിൽ കുറച്ച് നെയ്യാക്കി കൊടുക്കുക, എന്നിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു ഭാഗം കളറൊക്കെ മാറിയപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടി റെഡിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ പെട്ടെന്നായിക്കോളുവേ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ അപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കളറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് മാറി നന്നായിട്ട് വെന്ത് വന്നോളും. ഇപ്പോൾ നമ്മൾ ദോശയൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം.
ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു ദോശ വെച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് ആദ്യം തന്നെ നമ്മളിതാ ഈ ബാക്ക് സൈഡിൽ നിന്ന് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗത്തും നമ്മൾ മടക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ സ്പ്രിങ് റോളൊക്കെ മടക്കിയെടുക്കുമല്ലോ, ആ രീതിക്ക് മടക്കിയിട്ടെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ മടക്കിയെടുക്കാൻ പറ്റും. ഇതിന് മൈദപ്പൊടിൻ്റെ കൂട്ടോ ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇതിങ്ങനെ roll ചെയ്തിട്ടെടുത്താൽ മതിയേ. അപ്പം നമ്മൾ അടിപൊളി roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് സമയം എടുക്കാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇതിങ്ങനെ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ നമ്മളെ ബാക്കിയുള്ള റോളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഓരോന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കളർ മാറി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് കൈ കേട്ടോ, നമുക്കിത് ഒരുപാട് സമയം എടുക്കില്ല. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കളർ മാറി വരുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിറയെ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ സ്പ്രിങ് റോളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, ആ രീതിക്ക് വേണമെങ്കിൽ ചെയ്യാം. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ ചെയ്യേണ്ടത്. ഇപ്പം നന്നായിട്ട് നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളി springroll ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്നാക്കാട്ടോ. ഇനിയിപ്പം നോമ്പിനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. ബൈ.